റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ ഒരു വളരെ മഹത്വമേറിയ ഈ ഒരു പിതൃ പരമ്പര, ഈ ഒരു പാരമ്പര്യം, അത് ചരിത്രത്തിൽ പല സ്ഥലത്തും എണ്ണപ്പെടുന്നതായി നമുക്ക് കാണാൻ കഴിയും. എണ്ണപ്പെട്ട ഒന്നായി ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഒരാളുടെ പിതൃ പരമ്പര നോക്കി, ഒരാളുടെ ഗോത്ര മഹിമ നോക്കി, അയാളുടെ പാരമ്പര്യം നോക്കി അയാൾക്ക് എന്തെങ്കിലും മേന്മ കൽപ്പിക്കുന്ന സമ്പ്രദായം ഇസ്ലാമിനുള്ളിലില്ല. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല വ്യക്തമാക്കിയതുപോലെ ഓരോ മനുഷ്യനും അള്ളാഹുവിനോടുള്ള ബന്ധമനുസരിച്ച്, അള്ളാഹുവിനോടുള്ള തഖ്വയനുസരിച്ച് മാത്രമാണ് അയാൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പദവികൾ വ്യത്യാസപ്പെടുന്നത്. നേരെ മറിച്ച് എന്നല്ല, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ ഒരു പരമ്പരയെ, ഈ ഒരു പൂർവ്വ പിതാക്കന്മാരുടെ ഈ ഒരു നസബിനെ, അറബിയിൽ അങ്ങനെയാണ് പറയുന്നത്, നസബ്, പിതൃ പരമ്പര, ഇതിനെ എണ്ണപ്പെടാനുള്ള കാരണം അത് ഏറ്റവും ചരിത്രത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല തെരഞ്ഞെടുത്ത ഏറ്റവും കൂടുതൽ ശുദ്ധിയുള്ള, അഥവാ വ്യഭിചാരമോ മറ്റോ പോലുള്ള മ്ലേച്ഛതകളൊന്നും കലരാത്ത ഒരു പരമ്പരയായിരുന്നു ഈ പരമ്പര എന്നതുകൊണ്ടുകൂടിയാണ്. ഈ ഒരു പരമ്പരയുടെ പേരിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രത്യേകമായി അഭിമാനിച്ച സന്ദർഭങ്ങൾ നമുക്ക് കാണാൻ കഴിയും. എന്നാൽ ഈ ഒരു നല്ല കുടുംബത്തിൽ ഒരു മനുഷ്യൻ ജനിക്കുക എന്നുള്ളത് അതെല്ലാ കാലത്തും അയാളുടെ സ്വഭാവം നല്ലതാണ്, ദീനും നല്ലതാണ് എങ്കിൽ നല്ല കുടുംബത്തിലും ജനിച്ചത് അതൊരു മഹത്വമായി എണ്ണാൻ സാധിക്കുന്ന കാര്യം തന്നെയാണ് ഇക്കാലത്ത്. അത് മാത്രമായി ഒരാളുടെ കണക്കാക്കി ഒരാളുടെ ശ്രേഷ്ഠതയും മഹത്വവും നിശ്ചയിക്കാൻ പാടില്ല എന്ന് മാത്രം. അന്നത്തെ ശത്രുക്കൾ പോലും, അബൂ സുഫിയാൻ അടക്കം, ഹിറക്കൽ രാജാവ് അബൂ സുഫിയാനോട് ചോദിക്കുന്നുണ്ട്, മുശ്രിക്കായിരിക്കുന്ന സന്ദർഭത്തിൽ അബൂ സുഫിയാൻ ഷാമിലേക്ക് കച്ചവട സംഘത്തിന് നേതാവായി വന്നപ്പോൾ ഒരുപാട് ചോദ്യങ്ങൾ ഹിറക്കൽ രാജാവ് വിളിച്ചുകൊണ്ട് അബൂ സുഫിയാനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ നാട്ടിൽ ഇങ്ങനെ ഒരാൾ പ്രവാചകനായി വന്നിട്ടുണ്ടല്ലോ. അതിലൊരു ചോദ്യമാണ്, എന്താണ് അദ്ദേഹത്തിൻ്റെ കുടുംബ പരമ്പര, എങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ കുടുംബം എന്നൊരു ചോദ്യമായിരുന്നു. ഹിറക്കൽ രാജാവിൻ്റെ ചോദ്യമായിരുന്നു, എങ്ങനെയാണ് ആ മനുഷ്യൻ്റെ കുടുംബം, കൈഫ നസബുഹു ഫീക്കും, അയാൾ നസബ് എങ്ങനെയാണ്, പിതൃ പരമ്പര എങ്ങനെയാണ്, കുടുംബം എങ്ങനെയാണ്. അബൂ സുഫിയാൻ മറുപടി പറഞ്ഞത് ഹുവ ഫീനാ ദൂ നസബ്, നമ്മളിൽ ഏറ്റവും നല്ല തറവാടിത്തമുള്ള കുടുംബമുള്ള നല്ല ഉന്നത കുടുംബത്തിൽപ്പെട്ടയാളാണ് മുഹമ്മദ് എന്നാണ് അബൂ സുഫിയാൻ അടക്കം അന്ന്, ശത്രുവായിരുന്ന അബൂ സുഫിയാൻ അടക്കം അന്ന് മറുപടി പറഞ്ഞത്. അപ്പോൾ ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നസബ് നമ്മൾ ഒന്ന് മനസ്സിലാക്കിയിരിക്കൽ പ്രവാചക സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്ര പഠനത്തിന് മുന്നോടിയായി ഏറ്റവും തുടക്കത്തിൽ തന്നെ നമ്മൾ പഠിക്കേണ്ട കാര്യങ്ങൾപ്പെട്ടത്. ഒന്ന് എഴുതി സൂക്ഷിക്കാൻ കഴിയുമെങ്കിൽ ഒന്ന് എഴുതി ഒന്ന് മനസ്സിലാക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു പിതൃ പരമ്പര മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തുടങ്ങുന്നു. റസൂലിൻ്റെ ഉപ്പയുടെ പേര് നമുക്കറിയാം, അബ്ദുള്ള. അപ്പോൾ മുഹമ്മദ് ഇബ്നു അബ്ദില്ല, അബ്ദുള്ളയുടെ ഉപ്പ Abdul Muttalib, Muhammad ibn Abdillah ibn Abdul Muttalib ibn Hashim ibn Abdi Manaf ibn Qusai. ഇതുവരെ നമ്മൾ നേരത്തെ പറഞ്ഞു, ഇത് പിന്നീട് എഴുതിയെടുത്താലും മതി, വളരെ പെട്ടെന്ന് നമുക്കൊന്ന് പറഞ്ഞു പോകാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അദ്നാൻ വരെയുള്ള ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിൻ്റെ സന്തതി പരമ്പരയിൽപ്പെട്ട അദ്നാൻ എന്ന മനുഷ്യൻ വരെയുള്ള പിതൃ പരമ്പരയാണ് വളരെ പ്രബലമായ രൂപത്തിൽ നമുക്ക് ലഭ്യമായിട്ടുള്ളത്. അതിനപ്പുറത്തേക്കുള്ളതും ഇബ്രാഹിം നബി വരെ എത്തുന്നതും ഇബ്രാഹിം നബിയിൽ നിന്ന് ആദം നബി വരെ എത്തുന്നതും പരമ്പര ചരിത്രത്തിൽ വിവിധ പണ്ഡിതന്മാർ ഉദ്ധരിച്ചിട്ടുണ്ട്. എങ്കിലും നമുക്ക് ഉദ്ധരിക്കാൻ പറ്റുന്ന രൂപത്തിൽ, പറയപ്പെടാൻ പറ്റുന്ന രൂപത്തിൽ പ്രബലമായി അതിനെ സീറ രചിച്ച പണ്ഡിതന്മാരാരും പരാമർശിച്ചതായി കാണാൻ കഴിയുന്നില്ല. അപ്പോൾ മൊത്തത്തിലൊന്ന് പറഞ്ഞാൽ Muhammad ibn Abdullah ibn Abdul Muttalib ibn Hashim ibn Abdi Manaf ibn Qusai ibn Kilab ibn Murrah ibn Ka'b ibn Lu'ay ibn Ghalib ibn Fihr. Fihr എന്ന മനുഷ്യന്റെ പേരാണ് ഖുറൈഷ്. അതുകൊണ്ടാണ് ഖുറൈഷ് ഗോത്രമുണ്ടായത്. ഒരു പിതാമഹനാണ് ഫിഹർ. ഫിഹറിന്റെ പിതാവ് മാലിക് ഇബ്നു നദർ ഇബ്നു കിനാന. ഈ കിനാന എന്ന മനുഷ്യനിലേക്ക് ചേർത്താണ് നമ്മൾ നേരത്തെ പറഞ്ഞ ഹദീസിലെ കിനാന ഗോത്രം അല്ലെങ്കിൽ കിനാന വംശം എന്നുള്ളത് പരാമർശിച്ചത്. കിനാനയുടെ പിതാവ് ഖുസൈമ, കിനാനത്ത് ഇബ്നു ഖുസൈമ ഇബ്നു മുദ്രിക ഇബ്നു ഇലിയാസ് ഇബ്നു മുദർ ഇബ്നു നിസാർ ഇബ്നു മഅദ് ഇബ്നു അദ്നാൻ. ഇതുവരെയുള്ള പരമ്പര. അദ്നാൻ എന്ന് പറയുന്നത് ഇസ്മായിൽ നബി അലൈഹി സ്വലാമിൻ്റെ സന്തതി പരമ്പരയിൽപ്പെട്ട ആൾ തന്നെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഇതിൽ നമ്മൾ നേരത്തെ എണ്ണിയ അബ്ദു മനാഫ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ എണ്ണപ്പെട്ട നമ്മൾ ഈ പറഞ്ഞ ഈ പരമ്പരയിൽ പറഞ്ഞ പിതാമഹന്മാരൊക്കെയും മക്കയുടെ നേതൃത്വം കൈയാളിയ ആളുകളായിരുന്നു. അവർ നിസ്സാരക്കാരായിരുന്നില്ല എന്നാണ് പറഞ്ഞു വന്നത്. മക്കയിലെ പ്രമുഖരായ നിലയും വിലയുമുള്ള, ഒരു കാര്യം പറഞ്ഞാൽ അംഗീകരിക്കുന്ന ശക്തിയുള്ള, മക്കക്കാർ ധിക്കരിക്കാത്ത നേതാക്കന്മാരായിരുന്നു നമ്മൾ ഈ എണ്ണിയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാമഹന്മാരിൽ അധികം.